നമസ്കാരം. എതിരില്ലാതെ പാർലമെന്റിൽ എത്താനുള്ള ബി ജെ പിയുടെ ശ്രമങ്ങളെ ഇൻഡോറിൽ പരാജയപ്പെടുത്തി എന്ന അവകാശവാദവുമായി S U C I Communist പാർട്ടിയുടെ ഇടപെടൽ. ഗുജറാത്തിലെ സൂറത്തിന് പിന്നാലെ ഇതര സ്ഥാനാർത്ഥികളുടെ നോമിനേഷൻ പിൻവലിപ്പിച്ചുകൊണ്ട് എതിരില്ലാത്ത വിജയം വീണ്ടും പ്രഖ്യാപിക്കാനുള്ള ബി ജെ പിയുടെ നീക്കത്തിന് മധ്യപ്രദേശിലെ ഇൻഡോറിൽ S U C I Communist കനത്ത തിരിച്ചടി നൽകിയെന്നാണ് അവർ പറയുന്നത്. ഏതായാലും ബി ജെ പിക്കെതിരെ മറ്റ് സ്ഥാനാർത്ഥികൾ എസ് യു സി ഐയെ പോലെ തന്നെ മത്സരരംഗത്തുണ്ട്. അതിന് കാരണമായത് തങ്ങളെന്നാണ് എസ് യു സി ഐയുടെ അവകാശവാദം. ബി ജെ പിയുടെ സമ്മർദ്ദത്തെയും പ്രലോഭനത്തെയും തുടർന്ന് ഇൻഡോർ മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി നോമിനേഷൻ പിൻവലിച്ചിരുന്നു. കൂടെയുണ്ടായിരുന്ന പിന്നീടുണ്ടായിരുന്ന എസ് യു സി ഐ സ്ഥാനാർത്ഥി ഒഴികെ ബി എസ് പി സ്ഥാനാർത്ഥി അടക്കമുള്ളവരെ നോമിനേഷൻ പിൻവലിപ്പിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും അവർ പൂർത്തിയാക്കിയിരുന്നു. പിന്മാറാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഇൻഡോറിലെ എസ് യു സി ഐ സ്ഥാനാർത്ഥി അജിത് സിംഗ് പൻവാറിന് മേൽ കനത്ത സമ്മർദ്ദമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായത് എന്ന് എസ് യു സി ഐ പറയുന്നു. വൻതോതിൽ പണവും സ്ഥാനങ്ങളും വാഗ്ദാനം ചെയ്തു. അതോടൊപ്പം അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ട് നോമിനേഷൻ പേപ്പറിൽ ഒപ്പിട്ടവരോട് അവരുടെ പിന്തുണ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സമ്മർദ്ദവും ഭീഷണിയും ഉണ്ടായി. പാർട്ടിയുടെ ഒരു മുതിർന്ന നേതാവിനെ മധ്യപ്രദേശിലെ ബി ജെ പിയുടെ പ്രമുഖനായ ഒരു നേതാവ് ബന്ധപ്പെടുകയും പിന്തുണ പിൻവലിക്കാൻ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തു. മറ്റാരാണെങ്കിലും കാലിടറിപ്പോകുന്ന തരം പ്രലോഭനവും ഭീഷണിയുമാണ് ബി ജെ പി ഉയർത്തിയത്. ഇങ്ങനെ പാർട്ടി വിശദീകരിക്കുന്നു. സംസ്ഥാന സെക്രട്ടറി സഖാവ് പ്രതാപ് സമലിന്റെ നേതൃത്വത്തിൽ മധ്യപ്രദേശ് സംസ്ഥാന കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും ഇൻഡോർ യൂണിറ്റും സ്ഥാനാർത്ഥിയും പിന്തുണച്ചവരും ഒറ്റക്കെട്ടായി ഈ സമ്മർദ്ദങ്ങളെ അതിജീവിച്ചുകൊണ്ട് സ്ഥാനാർത്ഥിത്വത്തിൽ ഉറച്ചു നിന്നു. മറ്റ് സ്ഥാനാർത്ഥികളിൽ ബി എസ് പി അടക്കം മിക്കവാറും എല്ലാവരും ബി ജെ പിയുടെ സമ്മർദ്ദങ്ങൾക്കും പ്രലോഭനങ്ങൾക്കും വഴിപ്പെട്ട് നോമിനേഷൻ പിൻവലിക്കാൻ തയ്യാറായി കളക്ടറേറ്റിൽ എത്തിയിരുന്നു. എസ് യു സി ഐ പിൻവലിക്കും എന്ന് കരുതി തീരുമാനത്തിനായി നോമിനേഷൻ പിൻവലിക്കാനുള്ള അവസാന സമയം വരെ ബി ജെ പി കാത്തിരുന്നു. എന്നാൽ എസ് യു സി ഐ പിന്മാറുന്നില്ല എന്ന് കണ്ട് പാർട്ടിക്ക് ലഭിക്കാൻ സാധ്യതയുള്ള രാഷ്ട്രീയ മുൻതൂക്കം ഭയന്ന് മറ്റ് സ്ഥാനാർത്ഥികളെയും പിൻവലിപ്പിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുകയായിരുന്നു എന്നാണ് എസ് യു സി ഐ പറയുന്നത്. മറ്റുള്ളവരെല്ലാം പിൻവാങ്ങുകയും ബി ജെ പിയും എസ് യു സി ഐയും തമ്മിൽ നേർക്കുനേർ ഒരു മത്സരം ഉണ്ടാവുകയും ചെയ്താൽ അത് അഖിലേന്ത്യാ തലത്തിൽ സൃഷ്ടിക്കുന്ന വൻപിച്ച ശ്രദ്ധ അവർ കണക്കിലെടുത്തു. എസ് യു സി ഐ സ്ഥാനാർത്ഥി പിൻവാങ്ങിയിരുന്നെങ്കിൽ ഇൻഡോറിൽ എതിരില്ലാതെ ജയിച്ചു എന്ന് പ്രഖ്യാപിക്കാൻ ബി ജെ പിക്ക് സാധിക്കുമായിരുന്നു എന്നും അവർ ആരോപിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ വാരണാസി മണ്ഡലത്തിൽ മത്സരിക്കുമെന്ന് നേരത്തെ കോമഡി താരം ശ്യാം രംഗീല പ്രഖ്യാപിച്ചതും വലിയ വാർത്തയായിരുന്നു. ആര് എപ്പോൾ പത്രിക പിൻവലിക്കും എന്നറിയാത്ത സാഹചര്യമാണെന്നും അതിനാൽ വാരണാസിയിൽ തെരഞ്ഞെടുപ്പ് വേണം എന്നതിനാലാണ് മോദിക്കെതിരെ മത്സരിക്കുന്നതെന്നും സൂറത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥി എതിരില്ലാതെ വിജയിച്ചത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അദ്ദേഹം എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. വാരണാസിയിൽ തന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിനു പിന്നാലെ നിങ്ങളിൽ നിന്ന് ലഭിച്ച എല്ലാ സ്നേഹത്തിനും നന്ദി. ഉടൻ തന്നെ വാരണാസിയിൽ എത്തി പത്രിക നൽകുന്നതും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട വീഡിയോകളും മറ്റും പുറത്തുവിടും. രണ്ടായിരത്തി പതിനാലിൽ ഞാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അനുയായിയായിരുന്നു. പ്രധാനമന്ത്രിയെ പിന്തുണച്ചുകൊണ്ട് നിരവധി വീഡിയോകൾ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
രാഹുൽ ഗാന്ധിക്കും അരവിന്ദ് കെജ്രിവാളിനുമെതിരെ നിരവധി വീഡിയോകളും പങ്കുവച്ചിട്ടുണ്ട്. അത് കണ്ടാൽ അടുത്ത എഴുപത് വർഷത്തേക്ക് ബി ജെ പിക്ക് മാത്രമേ ഞാൻ വോട്ട് ചെയ്യൂ എന്ന ആളുകൾ കരുതും. എന്നാൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ സാഹചര്യങ്ങൾ മാറി. ഇപ്പോൾ ഞാൻ പ്രധാനമന്ത്രിക്കെതിരെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ പോകുന്നു. ഈ ആഴ്ച തന്നെ വാരണാസിയിലെത്തി പ്രധാനമന്ത്രി മോദിക്കെതിരെ പത്രിക സമർപ്പിക്കുമെന്നും ശ്യാം രംഗീല പറഞ്ഞു. ജൂൺ ഒന്നിനാണ് വാരണാസിയിൽ തെരഞ്ഞെടുപ്പ്. ബി ജെ പിയുടെ മുകേഷ് ദലാലും ശങ്കർ ലാൽവാനിയും എതിരില്ലാതെ വിജയിച്ച സൂറത്തിലും ഇൻഡോറിലും നിന്ന് വ്യത്യസ്തമായി വാരണാസിയിൽ വോട്ടർമാർക്ക് ഒരു ബദൽ തെരഞ്ഞെടുപ്പ് നൽകുമെന്നും ശ്യാം രംഗീല പറഞ്ഞു. രാജസ്ഥാനിലെ ഹനുമാൻഗഡ് ജില്ലയിലെ മണക്തേരി ബരാനി ഗ്രാമത്തിൽ നിന്ന് വരുന്ന ശ്യാം മികച്ച മിമിക്രി ആർട്ടിസ്റ്റും സ്റ്റാൻഡപ്പ് കൊമേഡിയനുമാണ്. ശ്യാം രംഗീലയുടെ യഥാർത്ഥ പേര് ശ്യാം സുന്ദർ എന്നാണ്. രണ്ടായിരത്തി പതിനേഴിൽ the great Indian laughter ചലഞ്ചിന്റെ വേദിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തകർപ്പനായി അനുകരിച്ചത് അദ്ദേഹത്തെ പ്രശസ്തനാക്കി. സോഷ്യൽ മീഡിയയിൽ വൈറലായ വീഡിയോ അദ്ദേഹത്തെ ഒറ്റ രാത്രി കൊണ്ട് താരമാക്കി മാറ്റി. പിന്നാലെ മോദിയുടെ എതിരാളിയും മുൻ കോൺഗ്രസ് അധ്യക്ഷനുമായ രാഹുൽ ഗാന്ധിയെയും അനുകരിച്ചു. പഠിച്ച അനിമേഷൻ കോഴ്സിലൂടെ നേടുന്നതിനേക്കാൾ പ്രശസ്തിയും പണവും മിമിക്രിയിൽ നിന്നും സ്റ്റാൻഡപ്പ് കോമഡിയിൽ നിന്നും സ്വന്തമാക്കിയ ശ്യാം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആം ആദ്മി പാർട്ടി രാജസ്ഥാൻ ഘടകത്തിൽ ചേർന്നു. പാർട്ടിയിൽ ചേരുന്നതിന് മുൻപ് അദ്ദേഹം തന്റെ ട്വീറ്റുകളിൽ പ്രധാനമന്ത്രി മോദിയെ ടാഗ് ചെയ്യുകയും ടി വി ഷോകളിൽ പോകാൻ കഴിയാത്തത് നിരാശാജനകമാണെന്നും പറഞ്ഞു. ആളുകൾ നിങ്ങളെ ഭയപ്പെടുന്നു, തന്റെ മിമിക്രി കുറ്റമാണോ എന്നും അദ്ദേഹം ചോദിച്ചു. രണ്ടായിരത്തി പതിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ താൻ പ്രധാനമന്ത്രി മോദിയെയും ബി ജെ പിയെയും പിന്തുണച്ചിരുന്നു എന്നും ഇദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ പത്ത് വർഷമായി രാഷ്ട്രീയക്കാർക്ക് ആക്ഷേപഹാസ്യത്തോടും മിമിക്രിയോടുമുള്ള അസഹിഷ്ണുത വർദ്ധിച്ചത് തന്റെ മനസ്സ് മാറ്റിയെന്നും രാഷ്ട്രീയത്തിലേക്ക് കടക്കാൻ പ്രേരിപ്പിച്ചു എന്നും ശ്യാം രംഗീല നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു.